ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന തൊണ്ണൂറ് ശതമാനം വസ്തുക്കളും നിർമ്മിച്ചിരിക്കുന്നത് പ്ലാസ്റ്റിക് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ എവറസ്റ്റ് കൊടുമുടി മുതൽ പസഫിക് സമുദ്രത്തിന്റെ വിദൂരതകളിൽ പോലും പ്ലാസ്റ്റിക് മാലിന്യം കുന്നുകൂടുന്നു. പുറത്തുമാത്രമല്ല, മനുഷ്യരുടെ രക്തത്തിലും വൃക്കയിലും കരളിലും മൈക്രോ പ്ലാസ്റ്റിക്കിന്റെ സാന്നിധ്യം ഇതിനു മുൻപും കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ ഇതാദ്യമായി മനുഷ്യമസ്തിഷ്കത്തിൽ മൈക്രോ പ്ലാസ്റ്റിക്കിന്റെ സാന്നിധ്യം കണ്ടെത്തിയിരിക്കുകയാണ് യു എസിലെ ഗവേഷകർ. ഭയപ്പെടുത്തുന്നതും ഞെട്ടിപ്പിക്കുന്നതുമാണ് ഈ കണ്ടെത്തലെന്ന് വിലയിരുത്തുകയാണ് ഗവേഷകർ.
ഈയിടെ വളരെയധികം ചർച്ചയാകുന്ന വിഷയമാണ് മനുഷ്യശരീരത്തിലെ മൈക്രോ പ്ലാസ്റ്റിക്കുകളുടെ സാന്നിധ്യം. വൻ ആരോഗ്യ പ്രശ്നത്തിലേക്ക് എത്തിക്കാവുന്ന മൈക്രോ പ്ലാസ്റ്റിക്കുകളുടെ സാന്നിധ്യം മനുഷ്യ ശരീരത്തിലെ പല ഭാഗങ്ങളിലും ഇതിനു മുൻപ് കണ്ടെത്തിയിരുന്നു. അമേരിക്കയിലെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹെൽത്തിലെ ഗവേഷകർ കഴിഞ്ഞയാഴ്ച പുറത്തുവിട്ട പഠന റിപ്പോർട്ട് ഞെട്ടിപ്പിക്കുന്നു. ഇതാദ്യമായി മനുഷ്യ മസ്തിഷ്കത്തിൽ മൈക്രോ പ്ലാസ്റ്റിക്കുകളുടെ അമിത സാന്നിധ്യം ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഗവേഷകർ കണ്ടെത്തി. സ്ത്രീകളിൽ നിന്നും പുരുഷന്മാരിൽ നിന്നും സാമ്പിളുകൾ ശേഖരിച്ചാണ് ഗവേഷകർ പഠനം നടത്തിയത്. കരൾ, വൃക്ക എന്നിവയേക്കാൾ മുപ്പത് മടങ്ങ് കൂടുതൽ മൈക്രോ പ്ലാസ്റ്റിക്കുകളുടെ സാന്നിധ്യമാണ് മസ്തിഷ്കത്തിൽ കണ്ടെത്തിയത്. ഉയർന്ന തോതിൽ രക്തപ്രവാഹം നടക്കുന്നതുകൊണ്ടാവാം ഇതിനു കാരണമെന്ന് ഗവേഷകർ കരുതുന്നു. മൈക്രോ പ്ലാസ്റ്റിക് കലർന്ന രക്തം ശരീരത്തിൽ പ്രവഹിക്കുന്നതിലൂടെ പല ഭാഗങ്ങളിലേക്കും ഇവ ചെന്നെത്തുന്നു. കരളും വൃക്കയും വിഷമയമായ വസ്തുക്കളും മറ്റും പുറന്തള്ളുന്ന പ്രവർത്തനങ്ങൾ നടത്തുന്നവ ആയതിനാൽ തന്നെ താരതമ്യേന മൈക്രോപ്ലാസ്റ്റിക് കുറവാണ്. എന്നാൽ മസ്തിഷ്കത്തിലെ മൈക്രോപ്ലാസ്റ്റിക്കുകളുടെ അമിത സാന്നിധ്യം മറവി രോഗം പോലുള്ള അസുഖത്തെ ശക്തിപ്പെടുത്താമെന്ന് ഗവേഷകർ മുന്നറിയിപ്പ് നൽകുന്നു. മസ്തിഷ്കത്തിൽ കണ്ടെത്തിയതിൽ പോളിത്തിലീൻ അടങ്ങിയ മൈക്രോപ്ലാസ്റ്റിക്കുകളുടെ സാന്നിധ്യമായിരുന്നു കൂടുതലും. പ്ലാസ്റ്റിക് ബാഗുകൾ, കുപ്പികളുടെ അടപ്പ് തുടങ്ങിയവ നിർമ്മിക്കുന്നതിനാണ് പോളിത്തിലീൻ വ്യാപകമായി ഉപയോഗിച്ചു വരുന്നത്. മലിനമായ വെള്ളം, ഭക്ഷണം എന്നിവയിലൂടെയാവാം മൈക്രോപ്ലാസ്റ്റിക്കുകൾ മസ്തിഷ്കത്തിലെത്തുന്നതെന്ന് പഠനത്തിൽ പറയുന്നു. ഇതിനു പുറമെ വായുവിലുള്ള മൈക്രോപ്ലാസ്റ്റിക്കുകൾ ശ്വസിക്കുന്നതിലൂടെയും ശരീരത്തിലെത്താമെന്നും കരുതപ്പെടുന്നു. ശ്വാസകോശത്തിലോ കുടലിലോ ഇവ എത്തിക്കഴിഞ്ഞാൽ രക്തപ്രവാഹത്തിലേക്ക് എളുപ്പത്തിൽ കടക്കാനും ശരീരത്തിലെ വിവിധ അവയവങ്ങളിൽ എത്തിച്ചേരാനും എളുപ്പമാണ്. പ്ലാസ്റ്റിക്കിൽ നിന്നും വിഘടിക്കുന്ന ചെറു പ്ലാസ്റ്റിക് പദാർത്ഥങ്ങളാണ് മൈക്രോ പ്ലാസ്റ്റിക്. അഞ്ച് മില്ലിമീറ്ററിൽ താഴെയാണ് വലിപ്പം. ലോകത്ത് ഓരോ വർഷവും ഉൽപ്പാദിപ്പിക്കുന്നത് നാൽപ്പത്തിയഞ്ച് കോടി ടണ്ണിലേറെ പ്ലാസ്റ്റിക്കാണ്. ഇതിൽ ഭൂരിഭാഗവും മാലിന്യ കൂമ്പാരമായി മാറും. വർഷങ്ങൾ കഴിയുമ്പോൾ ഈ പ്ലാസ്റ്റിക്കുകൾ പൊടിഞ്ഞ് ചെറുതരികളായി മാറും. കൃത്രിമ നാരുകൾ ഉപയോഗിച്ചുണ്ടാക്കുന്ന തുണിത്തരങ്ങൾ കഴുകുമ്പോൾ പോലും പ്ലാസ്റ്റിക് കണങ്ങൾ വെള്ളത്തിലും മണ്ണിലും കലരാറുണ്ട്. പ്രധാനമായും മൂന്ന് വഴികളിലൂടെയാണ് മൈക്രോ പ്ലാസ്റ്റിക്കുകൾ മനുഷ്യ ശരീരത്തിലെത്തുന്നത്. ഭക്ഷണത്തിലൂടെ, ശ്വസനത്തിലൂടെ, അന്തരീക്ഷത്തിലെ കണികകളിൽ നിന്നും, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉപയോഗിക്കുന്നത് വഴി ത്വക്കിലൂടെ എന്നിവയാണ് ആ മൂന്ന് മാർഗങ്ങൾ. ഇന്ന് മനുഷ്യർ ഉപയോഗിക്കുന്ന നല്ലൊരു ശതമാനം വസ്തുക്കളും പ്ലാസ്റ്റിക്കുകളാൽ നിർമ്മിതമാണ്.
തൊണ്ണൂറ് ശതമാനം എന്ന് പറഞ്ഞാൽ അത് അതിശയോക്തിയല്ല. പതിറ്റാണ്ടുകൾ കഴിഞ്ഞാലും ഭൂമിക്ക് ദഹിപ്പിക്കാനാകാത്ത പ്ലാസ്റ്റിക് മനുഷ്യരാശിക്ക് വളരെയധികം ദോഷമുണ്ടാക്കുന്ന ഒരു വസ്തുവായി ദിനംപ്രതി മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇതിനെക്കുറിച്ചുള്ള പഠനങ്ങളും നടക്കുന്നത്. ശ്വാസകോശത്തിന്റെ ഉള്ളറയിൽ പ്ലാസ്റ്റിക് സൂക്ഷ്മാംശം കണ്ടെത്തിയതായി ഇതിനു മുൻപ് നടന്ന പഠനങ്ങളിൽ വെളിവാക്കപ്പെട്ടിരിക്കുന്നു. ഓരോ മണിക്കൂറിലും മനുഷ്യർ പതിനാറ് ദശാംശം രണ്ട് പ്ലാസ്റ്റിക് കണികകൾ ശ്വസിക്കുന്നതായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടത്തിയ പഠനം വ്യക്തമാക്കുന്നു. ഇതിനു മുമ്പ് നെതർലാൻഡ്സിലെ ആംസ്റ്റർഡാമിൽ സ്ഥിതി ചെയ്യുന്ന ബ്രിഡ്ജെ യൂണിവേഴ്സിറ്റിയിൽ നടത്തിയ പഠനത്തിൽ മനുഷ്യരക്തത്തിൽ മൈക്രോ പ്ലാസ്റ്റിക്കിന്റെ സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. മൗണ്ട് എവറസ്റ്റ് മുതൽ പസഫിക് സമുദ്രത്തിന്റെ വിദൂര ഭാഗങ്ങളിൽ വരെ സാന്നിധ്യമുറപ്പിച്ച മൈക്രോ പ്ലാസ്റ്റിക് മനുഷ്യരുടെ വൃഷണങ്ങളിലും ഉണ്ടെന്ന് മുമ്പ് യൂണിവേഴ്സിറ്റി ഓഫ് ന്യൂ മെക്സിക്കോയിൽ നടത്തിയ പഠനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. പ്രത്യുൽപാദന ആരോഗ്യത്തെ ഇത് ഗുരുതരമായി ബാധിക്കുമെന്ന് അന്നേ ഗവേഷകർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. മനുഷ്യ ശരീരത്തിൽ മൈക്രോപ്ലാസ്റ്റിക് എത്രത്തോളം തകരാറുണ്ടാക്കുമെന്ന കാര്യത്തിൽ ഇപ്പോഴും ശാസ്ത്രീയമായ വ്യക്തതയില്ല. എന്നാൽ ലബോറട്ടറികളിൽ സൂക്ഷിച്ചിരിക്കുന്ന മനുഷ്യകോശങ്ങളെ മൈക്രോപ്ലാസ്റ്റിക് പ്രതികൂലമായി ബാധിക്കുന്നതായി ഗവേഷണത്തിൽ തെളിഞ്ഞതാണ്. രണ്ടായിരത്തി നാൽപ്പതാകുന്നതോടെ ലോകത്തെ പ്ലാസ്റ്റിക് ഉൽപ്പാദനവും ഉപഭോഗവും ഇരട്ടിയാകുമെന്ന ആശങ്കകൾക്കിടയിലാണ് മസ്തിഷ്കത്തിൽ മൈക്രോപ്ലാസ്റ്റിക്കുകളുടെ പുതിയ ഗവേഷണ ഫലം പുറത്തുവന്നത്.